വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം
നമോ ഭഗവതേ വാസുദേവായ. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. വൃന്ദാവനസ്ഥിതം നാരായണം ദേവവൃന്ദൈരഭിഷ്ടുതം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. ദിനകരമധ്യഗം നാരായണം ദിവ്യകനകാംബരധരം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. പങ്കജലോചനം നാരായണം ഭക്തസങ്കടമോചനം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. കരുണാപയോനിധിം നാരായണം ഭവ്യശരണാഗതനിധിം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. രക്ഷിത ജഗത്രയം നാരായണം ചക്രശിക്ഷിത സുരജയം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. അജ്ഞാനനാശകം നാരായണം ശുദ്ധവിജ്ഞാനഭാസകം നാരായണം. ശ്രീവത്സഭൂഷണം നാരായണം നന്ദഗോവത്സപോഷണം നാരായണം. ശൃംഗാരനായകം നാരായണം പദഗംഗാവിധായകം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. ശ്രീകണ്ഠസേവിതം നാരായണം നിത്യവൈകുണ്ഠവാസിനം നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം. നാരായണം ഭജേ നാരായണം ലക്ഷ്മി നാരായണം ഭജേ നാരായണം.